ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് കടക്കുമ്പോൾ ഈ നിമിഷങ്ങളിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് Nilambur M L A P V അൻവറിനെതിരെ അറസ്റ്റ് ചെയ്യാൻ നീക്കമെന്ന വാർത്തയാണ് വരുന്നത്. പി വി അൻവറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും ഈ നിമിഷത്തിൽ വന്നു കഴിഞ്ഞു. ഭരണകൂട ഭീകരതയ്ക്കെതിരെ പ്രതികരിക്കുക എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. അൻവർ ഇന്ന് പ്രതിഷേധം നടത്തിയിരുന്നു. ആ പ്രതിഷേധത്തിന്റെ അലയോലികൾ അവസാനിക്കും മുൻപ് തന്നെ അൻവറിനെതിരെ കേസെടുത്തിരിക്കുന്നു. എഫ് I ആറിൽ പതിനൊന്ന് പേരുണ്ട്. പതിനൊന്ന് പേരെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ്. അൻവർ ഉൾപ്പെടെയുള്ള പതിനൊന്ന് പേരെ അല്പസമയത്തിനകം തന്നെ അറസ്റ്റ് ചെയ്യുമെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. മലപ്പുറം എസ് പി നിലമ്പൂരിൽ ഡിവൈഎസ്പി നിലമ്പൂർ ഡിവൈഎസ്പി അൻവറിന്റെ വീട്ടിൽ എന്നുള്ള തരത്തിലുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. ഈ ഘട്ടത്തിലാണ് പി വി അൻവറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുന്നത്. ഭരണകൂട ഭീകരതയ്ക്കെതിരെ പ്രതിഷേധിക്കുക. അല്പം സമയം മുൻപ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞത് കേസെടുത്തത് സ്വാഭാവിക നടപടിക്രമമാണ് എന്നാണ് എ കെ ശശീന്ദ്രൻ അല്പസമയം മുൻപ് മീഡിയ വണിനോട് പ്രതികരിച്ചത്. മുഹമ്മദ് അസ്ലമുണ്ട് വിവരങ്ങൾ പങ്കുവെക്കാനായി. അസ്ലം, അറസ്റ്റ് സംബന്ധിച്ചുള്ള ഏതെങ്കിലും തരത്തിലുള്ള പുതിയ വിവരം ലഭ്യമാകുന്നുണ്ടോ? അല്പസമയം മുൻപ് മന്ത്രി എ കെ ശശീന്ദ്രൻ നമ്മളോട് പ്രതികരിച്ചത് അറസ്റ്റ് എന്നത് സ്വാഭാവിക നടപടിക്രമങ്ങൾ മാത്രമാണ്, അൻവറിനെതിരെ രാഷ്ട്രീയ ഗൂഢാലോചനയില്ല എന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്താണ് നിലമ്പൂരിൽ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും നിർണായകമായ വിവരങ്ങൾ?
Aji Kunjumon, P V Anvar M L എയുടെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്നതാണ് നമുക്ക് ഏറ്റവും പുതുതായി പറയാൻ കഴിയുന്നത്. അറസ്റ്റ് മെമ്മോ ഉദ്യോഗസ്ഥർ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. Arrest memo P V Anvar ഒപ്പിട്ട് അല്ലെ പി വി അൻവർ നൽകുന്നതോടുകൂടി പി വി അൻവർ അറസ്റ്റിലാവും. അറസ്റ്റ് വഴങ്ങാൻ തന്നെയാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് അതിന് മുന്നോടി അദ്ദേഹം വൈദ്യ പരിശോധന വേണ്ടി അദ്ദേഹത്തിന്റെ ഡോക്ടറോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. വൈദ്യപരിശോധന പൂർത്തിയാകുന്ന മുറയ്ക്ക് അതോടൊപ്പം തന്നെ അറസ്റ്റ് അദ്ദേഹം വഴങ്ങും. അതായത് P V Anvar M L A വനം വകുപ്പ് ഓഫീസ് അറസ്റ്റ് അല്ലെങ്കിൽ അതിൽ ആക്രമിച്ച കേസിൽ അദ്ദേഹം അറസ്റ്റാകുന്ന കാര്യത്തിൽ ഉറപ്പായി. അദ്ദേഹത്തിന്റെ പ്രതികരണവും നമുക്ക് ലഭ്യമാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം ഇതൊരു ഇതൊരു ഭരണകൂട ഭീകരത എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി, പോലീസിൽ എം ആർ അജിത് കുമാർ തുടങ്ങിയവരുടെ ഒരു നിർദ്ദേശപ്രകാരമാണ് ഇത്തരം ഒരു അറസ്റ്റിലേക്ക് പോകുന്നത്. കാരണം അദ്ദേഹം പറയുന്ന കാര്യം, ആദിവാസി യുവാവിനെ കാട്ടാന കൊന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു സ്വാഭാവിക പ്രതിഷേധം അവിടെ ഉണ്ടാവുന്നു. അതിൽ സ്വാഭാവികമായിട്ടും ചില അക്രമ സംഭവം ഉണ്ടായി. അതേസമയം പി വി അൻവർ അവിടെ ആ ഒരു അക്രമം നടക്കുന്ന സമയത്ത് ആ ഒരു സീനിൽ ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അദ്ദേഹത്തെ തന്നെ പി വി അൻവർ തന്നെ ഒന്നാമത്തെ പ്രതി ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. ആ എഫ് I ആറിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പോലീസ് ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചു, രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചു എന്നതാണ് ഒരു ഗുരുതരമായ ആരോപണമായി എഫ് I ആറിൽ ചേർത്തിരിക്കുന്നത്. പിന്നെ മാത്രമല്ല, അവിടുത്തെ ഓഫീസ് ഫർണിച്ചറുകൾ ഫർണിച്ചർ തകർത്തു എന്ന അർത്ഥത്തിൽ P D P P act, പൊതുമുതൽ നശിപ്പിക്കുക എന്ന് പറയുന്ന പി ഡി പി പി ആക്ടിലെ മൂന്ന് ഒന്ന് വകുപ്പ് ചുമത്തുന്നത് നോൺ ബെയിലബിൾ ആണ്. സ്വാഭാവികമായിട്ടും ജാമ്യം ലഭിക്കാത്തതാണ്, ജയിലിലേക്ക് തന്നെ പോകേണ്ടി വരും, റിമാൻഡ് ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരമൊരു തീരുമാനമെടുത്തതെന്നാണ് പി വി അൻവർ പറയുന്നത്.
അത് പക്ഷെ അദ്ദേഹം പറയുന്നത് അത് ജനങ്ങൾ കാണട്ടെ കാര്യങ്ങൾ, കാരണം വേറെ ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസ് അല്ല, പകരം ഒരു കാട്ടാന ആക്രമണത്തിൽ പ്രതിഷേധിച്ചതിലുള്ള ഒരു ഒരു നടപടി എന്ന നിലയിൽ അത് സർക്കാരിന്റെ ഒരു ജനവിരുദ്ധ നയമായിട്ട് ജനങ്ങൾ വിലയിരുത്തുമെന്ന് അദ്ദേഹം കരുതുന്നതിലും അറസ്റ്റ് ഉടൻ നടക്കും. ഡി എസ് പിമാരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അവിടെയുണ്ട്. ഉദ്യോഗ പി വി അൻവറുമായി സംസാരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ pv anwar സ്പീക്കറുടെ അനുമതി ഉണ്ടോ എന്ന രീതിയിൽ അവരോട് ചോദിക്കുകയും അനുമതിയില്ലാതെ ഇങ്ങനെ അറസ്റ്റ് ചെയ്യുന്ന കാര്യം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ പി ഈ ഒരു ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടാൽ സ്പീക്കറുടെ അനുമതി എന്ന് പറയുന്നത് നമുക്കറിയാം അതൊരു ഇന്റിമേഷൻ മാത്രമാണ്. കാരണം അറസ്റ്റ് ചെയ്യുന്നു എന്ന് അറിയിക്കുകയോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്തതിനു ശേഷം അറസ്റ്റ് ചെയ്തു എന്ന് അറിയിക്കുകയോ ചെയ്താൽ മതി സാങ്കേതികമായി.
എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത്? കഴിഞ്ഞ ഒമ്പത് ദിവസത്തിനുള്ളിൽ ആറ് പേരെയാണ് കേരളത്തിലെ ആന ചവിട്ടിക്കൊന്നത്.
എസ് പി വി അൻവറിന്റെ ഒരു പ്രതികരണമുണ്ട്, അതിലേക്ക് പോവുകയാണ് ഞാൻ.
ഇന്നലെ വൈകുന്നേരം ചവിട്ടിക്കൊന്നത് എൻ്റെ മണ്ഡലത്തിലെ മണി എന്ന് പറയുന്ന ഒരു ആദിവാസി യുവാവിനെയാണ്.
അസ്ലമിലേക്ക് മടങ്ങിയെത്താം.
ഇന്നലെ രാത്രി വൈകുന്നേരം ആറര മണിക്ക് ആന കൊന്നിട്ട് പത്ത് മണിക്ക് നിലമ്പൂർ ഹോസ്പിറ്റലിൽ ആ ബോഡി എത്തിയിട്ട് ഇന്ന് ഉച്ചക്ക് പതിനൊന്ന് മണിക്ക് പോലും അതിന്റെ ഇൻക്വസ്റ്റ് പൂർത്തിയാക്കുകയോ അല്ലെങ്കിൽ എന്താ പറയുക പോസ്റ്റ്മോർട്ടം നടത്തുകയോ ചെയ്തിട്ടില്ല. രണ്ട് മണിക്കാണ് പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിയുന്നത്. ഇത്ര നിരുത്തരവാദിത്തമുള്ള ഒരു ഗവൺമെന്റ്, ഇത്ര നിരുത്തരവാദിത്തമുള്ള എന്താ പറയുക ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, അവരുടെ നിരുത്തരവാദിത്തം അതിനെതിരെയാണ് ഇന്ന് പ്രതിഷേധം ഉണ്ടായത്. സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് പ്രതിഷേധം ഉണ്ടാവും. അവ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ അവിടെ ഓഫീസിൽ ചിലപ്പോൾ കല്ലെറിഞ്ഞിട്ടുണ്ടാകും. ഇതൊക്കെ ജനാധിപത്യത്തിൽ നടക്കുന്നതാണ്. ഇവിടെ കൊള്ള നടത്തിയിട്ടോ കൊല നടത്തിയിട്ടോ അല്ല ഈ കൊണ്ടുപോകുന്നത്. ഇവിടെ ഒരു പുതിയ നിയമ ഭേദഗതി വരിക. എന്താ ഭേദഗതി? ഇന്ന് ഫോറസ്റ്റിനുള്ള അധികാരത്തിന്റെ പത്തിരട്ടി അമിതാധികാരം കൊടുക്കുകയാണ്. ജനങ്ങൾക്കൊന്ന് പ്രതിഷേധിക്കാൻ പോലും ഒരു ഫോറസ്റ്റുകാരന്റെ മുഖത്തേക്കൊന്ന് തുറിച്ചു നോക്കിയാൽ അവൻ അറസ്റ്റ് ചെയ്യാനുള്ള നിയമ ഭേദഗതി ഈ സഭയിൽ കൊണ്ടുവരുമ്പോ ഈ മലയോരത്തെ ഒരു എം എൽ എ എന്ന നിലയ്ക്ക് എനിക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ഇവിടെ ഇതിന്റെ മുമ്പ് എങ്ങനെ എപ്പോഴാ എങ്ങനെയാ പിണറായി എന്റെ ശത്രുവാകുന്നത്? കേരളത്തിലെ പോലീസിന്റെ തമ്മാടിത്തം, അവർ നടത്തുന്ന കൊള്ള, അവർ നടത്തുന്ന കള്ളക്കടത്ത്, അവർ നടത്തുന്ന കൊലപാതകം ഈ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞതിനല്ലേ? ഇപ്പോ എന്താണ് ഈ മലയോര മേഖലയിൽ ജീവിക്കുന്ന ജനങ്ങളുടെ വിഷയം? അവിടെ ക്രൈസ്തവ കമ്മ്യൂണിറ്റിയാണ്. അവർക്ക് വേണ്ടി ഈ വിഷയം ഏറ്റെടുക്കാൻ തയ്യാറാവാത്ത ഒരു സാഹചര്യത്തിൽ അവരുടെ കൂടി റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ ഇതിനിറങ്ങുന്നത്. ഇവിടെ മലപ്പുറം ജില്ലയിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയെ മുഴുവൻ വർഗീയവാദികളാക്കി, ക്രിമിനലുകളാക്കി, ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും കൂടുതൽ ക്രിമിനലുകളുള്ള ജില്ല, തൊണ്ണൂറ് എൺപത് ശതമാനം മുസ്ലിങ്ങളുള്ള ജില്ലയാക്കി മാറ്റാൻ രണ്ട് പോലീസ് ഓഫീസർമാരെ മൂന്നര കൊല്ലം സ്ഥിരമായി ഇവിടെ നിർത്തി, സുജിത് ദാസിനെയും അജിത് കുമാറിനെയും. ആ വിഷയം ഞാൻ പറഞ്ഞു. ഇന്നിപ്പോ ഈ ക്രൈസ്തവ കമ്മ്യൂണിറ്റിയുടെ വിഷയമാണ് ഏറ്റെടുത്തത്. ക്രൈസ്തവ സംഘടനകളുമായിട്ട് സമരത്തിന് ഞങ്ങൾ സഖ്യമുണ്ടാക്കി. ഇവിടുത്തെ തിരുമേനിമാരെ പോയി കണ്ടു, അവരുടെ പിന്തുണയുണ്ട്. നാളെ pv anwar ഈ ക്രൈസ്തവ മേഖലയിലൂടെ യാത്ര